സഹോദര സഹോദരി, താങ്കളോട് നിങ്ങൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ സാധിച്ചില്ല. നിങ്ങൾ വളരെ എക്സ്പെക്റ്റേഷനിലായിരുന്നു. നിങ്ങൾ ഭയങ്കര എക്സ്പെക്റ്റേഷനിലായിരുന്നു. എനിക്കറിയത്തില്ല, വീണ്ടും അതിൽ നിന്ന് തന്നെ കർത്താവ് സംസാരിക്കുകയാണ്. ഇതാരോടുള്ള ഒരു ദൂതാണ്. വളരെ നിങ്ങൾ ഹൈലി എക്സ്പെക്റ്റേഷനോടുകൂടെ ആയിരുന്നു. പക്ഷേ ആ എക്സ്പെക്റ്റേഷൻ ഓപ്പോസിറ്റായിട്ട് നടന്ന സംഭവം നിങ്ങളെ ഡൗൺ ആക്കിയിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിരാശപ്പെടരുത്, മനസ്സ് ഇടിഞ്ഞു പോകരുത്. ഇതാ സ്വർഗത്തിലെ ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് ആ വിഷയത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഇടപെട്ട് സ്വർഗം അത് റെസ്റ്റോർ ചെയ്യാൻ പോകുകയാണ്. സ്വർഗം അത് റെസ്റ്റോർ ചെയ്യാൻ പോകുകയാണ്. നോക്കിയേ, ഇവരോട് കൂടെ കർത്താവ് ചേർന്ന് നടക്കുന്നു. ദൈവം മനുഷ്യരുടെ കൂടെ നടക്കുന്നു. ദൈവം അവരോടൊപ്പം നടക്കുന്നു. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു വലിയ സത്യമുണ്ട് പ്രിയരെ. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ അന്ന് തന്നെ ഇവർക്ക് പ്രത്യക്ഷമായി എന്നുള്ളതാണ്.